സിനിമയിൽ, അതായത് നാല് മെഡിക്കൽ സ്റ്റുഡൻസിൽ ശങ്കർ മഹാദേവൻ എന്നൊരു ക്യാരക്ടർ ചെയ്യുന്നത്. നമ്മുടെ സിനിമ ഒരു ആക്ഷൻ സിനിമയാണ്, ഒരു ത്രില്ലർ സിനിമയാണ്. ഫൈറ്റ് സീൻസും കുറേ ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള സിനിമയാണ്. ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നതിൽ, ആക്ട് ചെയ്യുന്നതിൽ ഒരു വളരെ ഒരു ആ, മികച്ച ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. ട്രെയിലർ ഇപ്പോൾ സൂൺ റിലീസ് ചെയ്യും, നിങ്ങൾ കാണുക. Thank you.
ആ, ഞാൻ നാല് മെഡിക്കൽ സ്റ്റുഡൻസിൽ ഒരാളാണ്. മാളവിക എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ആ, സിനിമയുടെ ലൊക്കേഷൻസും ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു, ശരിക്കും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവി തന്നെയാണ്. ആ, കാരണം ഇവർ പറഞ്ഞ പോലെ ടൈറ്റിലിൽ പറയുന്ന പോലെ മായാവനം, അത് ശരിക്കും ആ, അതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാണെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. ആ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. നയൻറ്റീൻത്തിനാണ് റിലീസാവുന്നത്. Thank you.
Hello, എൻ്റെ പേര് ഗൗതം ജി ശശി. ഞാൻ മഴവിൽ മനോരമ സ്റ്റാൻഡപ്പ് കോമഡി. അപ്പോൾ ഞാനിത് നാല് പേരിൽ ഒരാളാണ് ഞാൻ. അപ്പം ഇവരോടൊക്കെ അഭിനയിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ഇതിൽ അക്കിപ്പെണ്ണെന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ആഹ് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള റോളായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. സാറിന് ഞാൻ നന്ദി പറയാണ് ആ ഒരു ക്യാരക്ടർ എനിക്ക് തന്നതിന്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി മൂവി കാണുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ആഹ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
നമസ്കാരം, എൻ്റെ പേര് സുബിൻ ഡാസൻ എന്നാണ്. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഒരു ഇപ്പോൾ ഒരു വെള്ളിത്തിരയിൽ വന്ന് നിൽക്കുന്നത്. ഒരു ഏതൊരു കലാകാരനെ പോലെ തന്നെ വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. അതിലാദ്യം തന്നെ ഞാൻ സാ ഈ ഒരു അവസരം തന്നതിന് സാറിനോട് നന്ദി പറയുകയാണ്. പിന്നെ മായാവനം എന്ന് പറയുന്ന സിനിമ ഒരുപാട് ചെറുപ്പക്കാരുടെ കഥ പ- പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെപ്പോലുള്ള ചെറിയ കലാകാരന്മാരെ ഏഹ്, മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ നിങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. സിനിമ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. വളരെ വിഷ്വലി നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് സിനിമ എടുത്തിട്ടുള്ളത്. എന്തായാലും ആ, ഒരിക്കൽ കൂടി എല്ലാവരോടും ദൈവത്തിനോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
നമസ്കാരം. ആ, ഈ മായാവനം എന്നുള്ള പ്രോജക്റ്റിലോട്ട് ഞാൻ വരുമ്പോൾ എന്നോട് ആദ്യം പറഞ്ഞിരുന്ന ഒരു കാര്യം നമ്മുടെ പടം കാട്ടിലാണ് എന്നാണ്. അപ്പോൾ ഒരു ഒരുപാട് നാൾക്ക് ശേഷം ഒരു ഫോറസ്റ്റ് ബേസ്ഡ് മൂവിയിലോട്ട് ഞാൻ വരുമ്പോൾ എനിക്കതിൽ ക്ലിയർ കട്ടായിട്ട് എനിക്ക് കുറേ ലൈവ് റെക്കോർഡിങ്ങും കാര്യങ്ങളും ചെയ്യണം, അത് നാച്ചുറലായിട്ട് അതിൻ്റെ സൗണ്ട് കൊടുക്കാൻ പറ്റണം എന്നുള്ള ഒരു തോട്ട് എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ ഡയറക്ടറിന് ക്ലിയർ ഐഡിയ ഉണ്ടായിരുന്നു എനിക്ക് എന്ത് സൗണ്ടാണ് ഇന്ന സീനിൽ ആ സീൻ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടീമിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യണ സമയത്ത് എനിക്ക് ആ, വളരെ സപ്പോർട്ടീവായിട്ട് നിന്നത് ഡയറക്ടർ തന്നെയാണ്. Throughout each and every minute of the movie പുള്ളി പുള്ളി ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. എനിക്കിതാണ് വേണ്ടേ, എനിക്കിതാണ് എൻ്റെ സിനിമ ഇങ്ങനെയാണ് ഇരിക്കണ്ടേ എന്നുള്ളതിൽ he was very clear. വ്യക്തമായിട്ടുള്ള ഫുൾ ഐഡിയ ആയിട്ടാണ് പുള്ളി വരുന്നത്. അപ്പോൾ ഈ ഒരു മൂവി നമ്മൾ അത്രയും നല്ല രീതിയിൽ സൗണ്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്രാഫ്റ്റിൽ എനിക്ക് എൻ്റെ ഒപ്പം ഉണ്ടായ എൻ്റെ അസിസ്റ്റൻസും സാറിനോടും ഞാൻ ഒരുപാട് thank you പറയുന്നു. Thank you.
ഈ ചിത്രത്തിൽ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.